പെരിന്തൽമണ്ണ എക്സൈസ് റേഞ്ച് ടീമാണ് ഈ കേസ് കണ്ടെടുത്തത്. രണ്ട് ദിവസം മുമ്പ് നമുക്ക് ഒരു ചെറിയ ഉപയോഗിക്കുന്ന രണ്ട് പിള്ളേരെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കഞ്ചാവ്. അവിടെ നിന്ന് നമ്മൾ വിവരങ്ങൾ ശേഖരിച്ച് അവർക്ക് എവിടെ നിന്നാണ് ഈ സാധനം കിട്ടുന്നതെന്ന് അന്വേഷിച്ച് അതിന് പിന്നാലെ നടന്ന ഇൻഫർമേഷൻ എടുത്തതിന് ഫലമായിട്ടാണ് ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ ചെമ്മലശ്ശേരി ഭാഗത്താണ് ഒരു റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡ് നടത്തിയത് അന്യസംസ്ഥാന തൊഴിലാളിയാണ്, വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്, ദേവകുമാർ വിശ്വാസ് എന്ന ആളാണ്. ഇയാളെ കൈവശത്ത് പത്ത് കിലോ കഞ്ചാവാണ് നമുക്ക് പിടി പിടിച്ചത്. ഈ വർഷം ഇവിടെ എടുക്കുന്ന ഏറ്റവും വലിയൊരു കേസാണിത്. അപ്പോൾ ഇയാൾ ഈ നമ്മൾ ട്രെയിൻ മാർഗമാണ് നാട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്നതാണ് ഇപ്പം നമുക്ക് ലഭ്യമായിട്ട് വിവരം. നിലവിൽ നമുക്ക് കൂട്ടുപ്രതികളുണ്ടോ എന്നുള്ളത് നമുക്ക് അറിവായിട്ടില്ല. തുടർന്ന് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ച് വരുന്നുണ്ട്. ഇത് ആ ഭാഗത്ത് മാത്രമല്ല, പെരിന്തൽമണ്ണ ടൗണിൻ്റെ പല ഭാഗത്തും ഇയാൾ ചെറിയ പൊതികളൊക്കെ ആക്കി വിൽപ്പന ചെയ്തു വരുന്നുണ്ട്. പെരിന്തൽമണ്ണ റേഞ്ച് സമയത്തോളം ഈ മാ ഈ വർഷം എടുക്കുന്ന ഇരുപത്തിയൊന്നാമത്തെ എൻ ഡി പി എസ് കേസാണ് ഇത്. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തേഴോളം എൻ ഡി പി എസ് കേസുകൾ ഈ ഓഫീസിൽ എടുത്തിട്ടുണ്ട്. അതായത് എൻ ഡി പി എസ് നിയമപ്രകാരം കേസുകൾ ഈ പെരിന്തൽമണ്ണ റേഞ്ചിൽ ഈ ഡിവിഷനിൽ തന്നെ വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ശക്തമായ ലഹരിക്കെതിരെ എന്നുള്ള ശക്തമായ പ്രതിരോധമാണ് ഈ കേസുകളിലൂടെ മറ്റും നമ്മൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ വർഷം അബ്കാരി കേസുകൾക്ക് പുറമെ എൻ ഡി പി എസ് കേസുകളും നമ്മൾ വലിയ രീതിയിൽ നമ്മൾ എടുത്തു വരുന്നുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നമ്മൾ നടത്തി വരുന്നു. കാരണം കൂട്ടുപ്രതികൾ വല്ലവരും ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞിട്ട് വരുന്നു.
എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.